മക്കളെ, സുഹൈൽ സാറാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇൻസുലിൻ പ്രൈം ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇൻസുലിൻ എടുത്തു. ഫാസ്റ്റിംഗ് ഷുഗർ നൂറ്റി മുപ്പത്തിരണ്ടായിരുന്നു. ബാലൻസ്ഡ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതുപോലെ ഇൻസുലിൻ കൃത്യമായിട്ട് എടുത്തു. പക്ഷേ ആഫ്റ്റർ ത്രീ അവർ നോക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെന്നുള്ളത്. ഞാൻ രാവിലെ പ്രൈം ചെയ്യാതെയാണ് ഇൻസുലിൻ എടുത്തത്. അപ്പം നമുക്ക് ഇൻസുലിൻ പ്രൈം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എനിക്ക് രാവിലെ അങ്ങനെ ഒരു തെറ്റ് പറ്റിയോണ്ട് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി ഇൻസുലിൻ ഇതിനകത്ത് പോകുന്നില്ല എന്നുള്ളത്. അതുപോലെ എനിക്ക് പറ്റിയ സംഭവം ഞാൻ ആദ്യം കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ അടിക്കും പക്ഷേ ഇൻസുലിൻ വരൂല. അപ്പോൾ പ്രൈമിങ് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ യൂണിറ്റ് തിരിച്ചതിന് ശേഷം പെൻ ഈ രൂപത്തിൽ വെച്ച് കൃത്യമായിട്ട് നമുക്കത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഓരോ സമയത്ത് നമ്മൾ ഉറപ്പിക്കണം. ഓക്കെ, അതുപോലെ നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ നീഡിൽ ബ്രേക്ക് ആയാലും നമ്മൾ പുറത്തല്ലേ കാണുന്നുള്ളൂ, നമ്മൾ എടുക്കുന്ന ഇൻസുലിൻ നമ്മളെ ബോഡിക്ക് കിട്ടുകയില്ല. അതുപോലെ ഈ കാട്രിഡ്ജ് പൊട്ടിയിട്ടുണ്ടെങ്കിലും ചെറിയ മക്കളൊക്കെ ഒന്നോ രണ്ടോ യൂണിറ്റാണ് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്കിട്ട് ഇൻസുലിൻ വരാനുള്ള സാധ്യതയുണ്ട്, കാട്രിഡ്ജ് പൊട്ടിയതാണെങ്കിൽ മാത്രം. അപ്പോൾ എല്ലാ ടൈമും നിങ്ങൾ ഇൻസുലിൻ എടുക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് പ്രൈം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.